കഴിഞ്ഞ ദിവസം ശബരിമല ദർശനത്തിനെത്തി പ്രതിഷേധക്കാരുടെ അക്രമത്തെ തുടർന്ന് തിരിച്ചിറങ്ങിയ കനകദുർഗയും ബിന്ദുവും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. അന്യായമായി പോലീസ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നുവെന്നാരോപിച്ചാണ് ഇരുവരും ആശുപത്രിയിൽ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും ഇരുവരെയും വിടാത്തതാണ് നിരാഹാര സമരത്തിന് കാരണമായിരിക്കുന്നത്. നേരത്തെ ബിന്ദു അമ്മിണിയും കനകദുർഗയും പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് ഹരിഹരൻ ആരോപിച്ചിരുന്നു. ബിന്ദുവും കനകദുർഗയും പോലീസ് നിർബന്ധിച്ചതിനെ തുടർന്നാണ് സന്നിധാനത്തേക്ക് ഉള്ള യാത്രയിൽ തിരി നിന്ന് തിരിച്ചിറങ്ങിയത്. പിന്നീട് പോലീസ് തന്നെയാണ് ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചതും. എന്നാൽ ഇരുവരെയും തിങ്കളാഴ്ച വൈകിട്ട് മുതൽ ഇവർക്ക് വീട്ടുകാർക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. വൈകിട്ട് ആറു മണിയോടെ പോലീസുകാർ യുവതികളുടെ ഫോൺ വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ് ബിന്ദുവിന്റെ ഭർത്താവ് ഹരിഹരൻ പറയുന്നത്. ബിന്ദുവിനെ ബന്ധപ്പെടാൻ കഴിയാതിരിക്കുമ്പോഴും ശബരിമല കയറാനുള്ള തീരുമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ആവശ്യപ്പെട്ട പോലീസുകാർ വിളിക്കുന്നുണ്ടെന്നും ഇദ്ദേഹം വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഒരു കേസിലും പ്രതിയല്ലാത്ത ഒരാളെ പോലീസ് തടഞ്ഞുവെച്ച് വീട്ടുകാരെ ബന്ധപ്പെടാൻ പോലും സമ്മതിക്കാത്തത് എന്തിനാണെന്നും ഹരിഹരൻ ചോദിക്കുന്നു. സന്നിധാനത്തിന് ഒരു കിലോമീറ്റർ അകലെ വരെ എത്തിയ ശേഷമാണ് യുവതികളെ പോലീസ് തിരിച്ചിറക്കിയത്. തനിക്കോ കനകദുർഗയ്ക്കോ ദേഹാസ്വാസ്ഥ്യം ഇല്ലെന്നും പോലീസ് ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കിയതാണെന്നും ബിന്ദു പറയുകയും ചെയ്തിരുന്നു. ഇരുവർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, മല കയറിയ ക്ഷീണം മാത്രമേ ഉള്ളൂ എന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരും അറിയിച്ചിരുന്നു. എന്നാലും ഇപ്പോൾ ഇവരെ വിട്ട് വിട്ടുകൊടുക്കാത്ത ഈ ഒരു സാഹചര്യത്തിൽ നിരാഹാരം തന്നെയാണ് ഇവർ തുടങ്ങിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.